തുഷാരഗിരി ഒന്നാം വെള്ളച്ചാട്ടം, വിജനമായ രണ്ടാം വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ പോയിന്റ്. അപ്പോൾ നമ്മളത് വ്യൂ പോയിന്റിലേക്ക് പോവാണ്. അപ്പോൾ അതാ പശ്ചിമഘട്ട മലനിരകളിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ മനോഹരമായ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നവരെയൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടാകുമെന്ന് കരുതുകയാണ്. ഇതൊക്കെ കേരളത്തിലെ പ്രശസ്തരായ ഇൻഫ്ലുവൻസേഴ്സാണ്, വ്ളോഗർമാർ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ തിളങ്ങി നിൽക്കുന്നവരാണ്. നമ്മളും അവരുടെ കൂടെ ഒരു മീറ്റപ്പിന് വന്നതാണ് തുഷാരഗിരിയിൽ. ഡ്രീം കേരള മീറ്റപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടി വന്നതായിരുന്നു. അങ്ങനെയാണ് ഒരു തുഷാരഗിരി ട്രക്കിങ്ങും കൂടി അറേഞ്ച് ചെയ്തത്. അപ്പോൾ നമ്മൾ ട്രക്കിങ്ങിന് വേണ്ടി ഒരുങ്ങി. റിപ്പോർട്ടർ ചാനലിൻ്റെ ക്യാമറമാനും റിപ്പോർട്ടറും ഒക്കെ വന്നിട്ടുണ്ട്. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ഉണ്ട്. ആ നമ്മുടെ റിൻസി കിച്ചണിലെ റിൻസി ചേച്ചിയാണ് സ്വാഗതമൊക്കെ എല്ലാവർക്കും പറയുന്നത്. കുറേ വ്ളോഗർമാരുണ്ട്. ഓരോരുത്തരും നിങ്ങൾക്കറിയാലോ, അവരുടെയൊക്കെ പേര് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളെല്ലാവരും സംഘം ചേർന്ന് പോകാൻ പോവാണ്. ഡിസംബർ പതിനഞ്ച് മുതലാണ് മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനം. അതിന് മുന്നോടിയായാണ് വ്ളോഗർമാർക്കൊരു പ്രവേശനം സ്പെഷ്യലായിട്ട് വനം വകുപ്പ് അനുവദിച്ചത്. അക്കൂടെയായിരുന്നു നമ്മളും ഉണ്ടായിരുന്നത്. സ്റ്റാർട്ടിങ് തന്നെ അടിപൊളിയായിരുന്നു. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വന്നവർ എല്ലാവരും ഒന്ന് ഒത്തുകൂടി. അതിനുശേഷം നമ്മൾ ട്രക്കിംഗ് ആരംഭിക്കുന്നു. ട്രക്കിങ്ങിനുള്ള നിർദ്ദേശങ്ങളൊക്കെ ഓരോ സ്ഥലത്തു നിന്ന് തരികയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ. നൗഷാദ് കെയും ഭാര്യ നിസയൊക്കെ ഷാർജയിൽ നിന്നാണ് കേട്ടോ വന്നത്. ദുബായിൽ നിന്നാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും ഇതാണ് അതിൻ്റെ എൻട്രൻസ്. തുഷാരഗിരിയിലേക്ക് നമ്മൾ ട്രക്കിങ്ങിന് പോകുമ്പോൾ എൻട്രൻസ് ഇതാണ്. ആദ്യം നമുക്ക് നല്ലൊരു നടപ്പാതയൊക്കെ ഒരുക്കിയിട്ടുണ്ട് വനം വനം വകുപ്പ്. ആദ്യ സമയങ്ങളിൽ മാത്രമേ അതുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു താന്നി മുത്തശ്ശിയെ കണ്ടിട്ടാണ് നമ്മൾ പോവുക കേട്ടോ. താന്നി മുത്തശ്ശിയുടെ വിശേഷം മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും, അതിൻ്റെ പ്രത്യേകതകളൊക്കെ. ആദ്യം നമ്മൾ താന്നി മുത്തശ്ശിക്ക് അരികിലേക്ക് പോകുന്നു. അവിടെ നിന്ന് പിന്നീട് ട്രക്കിങ്ങിന് പോകുന്നു. ധാരാളം ആളുകൾ വരുന്നുണ്ട്. ഈ ക്രിസ്മസ് വെക്കേഷന് കടുത്ത വേനൽ തുടങ്ങുന്നതിന് മുമ്പ് ട്രക്കിങ്ങിന് പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ധാരാളം പേര് ഇവിടേക്ക് വരുന്നുണ്ട്. കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘത്തെയൊക്കെ നമ്മൾ കണ്ടു. നമ്മുടെ കൂടെയും കേരളത്തിന് പുറത്തുനിന്നുള്ള കുറേ സംഘാംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റൊക്കെ കുറേ ദൂരം നമ്മളോടൊപ്പം സഞ്ചരിച്ചു. ഇതൊന്നാമത്തെ വെള്ളച്ചാട്ടത്തിനരികിലാണ് നമ്മളുള്ളത്. അവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്.
പുള്ളി ഇന്നലെ വന്നിട്ടായിരുന്നു.
ഇപ്പോൾ തുഷാരഗിരി വെള്ളച്ചാട്ടം മൂന്നാണ് ഉള്ളത്, വാട്ടർഫാൾസ് മൂന്ന്. അതിൽ ഫസ്റ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനി രണ്ടും മൂന്നും വാട്ടർഫാൾസും കൂടെ നമ്മൾ കയറാൻ പോവുകയാണ്. ഓക്കെ, പേരെന്താ?
ഈരാറ്റുമുക്ക് വെള്ളച്ചാട്ടം ഒന്നാമത്.
അതാണ് ഒന്നാമത്തത്. അതിന്റെ പ്രത്യേകത എന്താ?
അത് ഇതൊരു ഒരു നൂറടിയിൽ നിന്ന് താഴോട്ട് ഒഴുകുന്നു. രണ്ട് പുഴ ചേരുന്നതാണ്. ഇത് ഈ രണ്ട് പുഴകളും ചാലിയാറിൻ്റെ ഉപനദികളാണ്. അതാണ് ചാലിപ്പുഴ.
അപ്പോൾ ഒന്നാമത്തെ വെള്ളച്ചാട്ടം കവർ ചെയ്ത് നമ്മൾ പോവുകയാണ്. നമ്മളിങ്ങനെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശനമാണ്. അതിന് ഫോറസ്റ്റ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നമ്മുടെ കൂടെ ഉണ്ട്. അവർ വഴികാട്ടി ചെയ്താൽ ഇവിടെ ആന ഉണ്ടായിരുന്നു. ഒരാനയും കുട്ടിയും ഇവിടെ തമ്പടിച്ചിരുന്നു നമ്മൾ വന്ന സമയത്തേ. അതുകൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ മുമ്പിൽ പോവുകയാണ്. അദ്ദേഹം ജാഗ്രതയോടുകൂടി എല്ലാം വീക്ഷിച്ച് സ്മെല്ല് നോക്കി ശബ്ദം ഉണ്ടോ എന്ന് നോക്കി വളരെ സസൂക്ഷ്മമാണ് മുന്നിൽ നടക്കുന്നത്. നമ്മൾ പിന്നാലെയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പ്രദേശത്ത് ആനയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡിസംബർ പതിനഞ്ച് വരെ ഈ ആനയും കുട്ടിയാനയും ഇവിടുന്ന് പോകുന്നത് വരെ സഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. ഡിസംബർ പതിനഞ്ചിന് ശേഷമാണ് സഞ്ചാരികൾക്ക് മൂന്നാം വെള്ളച്ചാട്ടം തുറന്നു കൊടുത്തത്. നല്ല ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർ, സാഹസിക വിനോദസഞ്ചാരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ ഇത്. നല്ല കയറ്റം കയർ ഉണ്ട്, രസമാണ്. ശുദ്ധവായു ശ്വസിച്ച് നമുക്ക് വെള്ളമൊന്നും കുടിക്കുന്ന തോന്നുന്നില്ല. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ആന ചവിട്ടി മെതിച്ച് പോയ സ്ഥലമാണ്. നമ്മൾ കയറി പോകുന്ന സ്റ്റെപ്പൊക്കെ ആന ചവിട്ടി ആ ഓടയൊക്കെ വലിച്ചൊടിച്ച് തിന്ന് ആളുകളൊക്കെ പെട്ടെന്ന് ഓടി ചെരുപ്പൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട് അവിടെ. ആനയെ കണ്ട് ഓടിയതായിരിക്കും. ഇതുണ്ടോ എല്ലാ സാധനങ്ങളും. ഇതാ വനം വകുപ്പിൻ്റെ ഒരു ബോർഡ് അവിടെ ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം വനം വകുപ്പ് സ്ഥാപിച്ച ബോർഡ് കഴിഞ്ഞ ദിവസം ആന ചവിട്ടി പൊട്ടിച്ചതാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരും, ചില ആക്രമമൊക്കെ കാണിച്ചു പോകും. പക്ഷേ മനുഷ്യരെ അങ്ങനെ വലിയതായിട്ട് ഉപദ്രവിക്കാറില്ല. നമ്മൾ ശ്രദ്ധയോടെ പോയാൽ മതി. ഇതാ ചവിട്ടി മെതിച്ച് എല്ലാ സാധനങ്ങളും കഴിഞ്ഞ് തീറ്റയൊക്കെ തിന്നിട്ടാണ് പോയേക്കുന്നത്. നമ്മൾ വിചാരിക്കും ഒന്നോ രണ്ടോ ആനയേ ഉള്ളൂ. നല്ല ഇതുണ്ട് ഒരു കുട്ടിയാനേൻ്റെ പിണ്ടമൊക്കെ നമുക്ക് കാണാം. കുട്ടിയാന, അതിൻ്റെ തള്ളയാന, ആ തള്ളയാനയും കുട്ടിയാനയും നയിക്കാനായി വലിയൊരു ആനക്കൂട്ടം. കുറേ മരങ്ങളുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നായ്ക്കമ്പം എന്ന് പറയുന്ന മരമാണ്. അങ്ങനെ പല പല മരങ്ങളുടെ പേരുകളൊക്കെ സൈഡിൽ എല്ലാ മരത്തിലും തന്നെ വനം വകുപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കുറേ ദൂരമൊക്കെ. ട്രക്കിംഗ് പോയിന്റ് കുറേ ഉണ്ട് അവിടെ.
ആ കുറേ ഉണ്ട്. ഒരു മൂന്ന് നാല് റൂട്ടുകൾ പിന്നെ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് കയറി വയനാട് എത്തുന്നുണ്ട്, ലക്കിടിയിലെത്തുന്നുണ്ട്, നിലമ്പൂർ ഫോറസ്റ്റിലെത്തുന്നുണ്ട്. അങ്ങനെ അടിപൊളി കുറേ ട്രക്കിംഗ് റൂട്ടുണ്ട്. ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
അപ്പോൾ ഇതാ ഇങ്ങനെ ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞ പോലെ കുറേ റൂട്ടൊക്കെ ഉണ്ട് ഇതിൽ ഉണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തായാലും കുറച്ചൊക്കെ നോക്കാം, നമുക്ക് നടന്നു നോക്കാം. പരമാവധി മുകളിൽ കയറണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഇവിടെ ആനപ്പിണ്ടമുണ്ട് കേട്ടോ. ഏറ്റവും മുകളിൽ കയറാനാണ് നമ്മൾ നോക്കുന്നത്. മൂന്നാമത്തെ വെള്ളച്ചാട്ടം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലെത്തി. ഇതാണ് രണ്ടാമത്തെ വെള്ളച്ചാട്ടം. അതിൻ്റെ വ്യൂ പോയിൻറ്റിന് അരികെയാണുള്ളത്. നല്ല തെളിമയുള്ള വെള്ളമാണ് കേട്ടോ, ശുദ്ധജലമാണ്.
നമ്മളവിടെ കുറച്ച് നേരം വിശ്രമിച്ച ശേഷം മുകളിലേക്ക് പോവുകയാണ്. ആനപ്പിണ്ടാണ്, എല്ലാ ഭാഗത്തും ആനപ്പിണ്ടാണുള്ളത്. കൂട്ടമായിട്ട് ആനകൾ വരുന്നത് കൊണ്ടേ ഇവിടെയൊക്കെ മഴക്കാലത്ത് ഭയങ്കര വെള്ളമാണ്, വല്ലാത്ത തരത്തിൽ വെള്ളമുണ്ട്. ഇതാണ് ആ വ്യൂ പോയിൻറ്റ്. ഇവിടെ നിന്ന് ജസ്റ്റ് കാണാം. രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ പോയിൻ്റാണിത്. താഴേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു ആളുകളൊക്കെ അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടി വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. വേലിയൊക്കെ നമുക്ക് കാണാം. ചെറിയ വെള്ളച്ചാട്ടങ്ങൾ. ഇതിൻ്റെ താഴെയാണ് രണ്ടാമത്തെ വെള്ളച്ചാട്ടം. അപ്പോൾ അത് താഴെയിൽ നിന്ന് നോക്കുമ്പോൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടം കാണും. മുകളിൽ നിന്നുള്ള വ്യൂ പോയിൻ്റാണിത്. അങ്ങനെ ആഴത്തിലേക്ക് പോവുകയാണ്. നല്ല മനോഹരമാണ് കേട്ടോ. വെള്ളം ഒഴുകുന്ന നല്ല ശബ്ദം, അരുവികളിൽ നിന്നുള്ള ശബ്ദം കൂടാതെ കിളികളുടെ ശബ്ദങ്ങൾ ഒക്കെയുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ചെവിയോർക്കേണ്ടത് ആന ഉണ്ടോ എന്നുള്ള, ആനയുടെ ശബ്ദം എവിടുന്നെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചെവിയോർക്കേണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് ശരിക്ക് നമ്മളുടെ ഒരു സ്മെല്ല് ആനയ്ക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. ഒന്നുകിൽ അവർ വഴിമാറിപ്പോവും.
മൃഗമുണ്ടെന്നോ എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ ഒന്നും നമുക്ക് അറിയാൻ പറ്റും. കൂടുതലും നമുക്ക് ആനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്മെല്ലിലൂടെ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ.
ആനച്ചൂരുന്ന് പറഞ്ഞ സംഭവം.
അതാണ് ശരി.
ഓക്കെ. അപ്പൊ പുലി അങ്ങനത്തെ ഐറ്റംസ് നമുക്ക് അറിയാൻ പറ്റും ഉണ്ട്.
പുലി നമ്മൾ കൂട്ടത്തോടെ പോവുകയാണെങ്കിൽ പുലി ഒരിക്കലും ആക്രമിക്കില്ല.
ആ,
നമുക്ക് തനിച്ചൊരിടത്തിരിക്കുകയാണെങ്കിൽ പുലി ആക്രമിക്കാനുള്ള സാധ്യത കൂടുതൽ.
ഇരിക്കുകയാണെങ്കിൽ മൂവിങ്ങിൽ ചാൻസ് കുറവാണ്.
മൂവിങ്ങിലും ചിലപ്പോൾ അറ്റാക്ക് ചെയ്യാൻ സാധ്യത.
ഒറ്റയ്ക്കാണെങ്കിൽ
കൂട്ടത്തോടെ നിൽക്കുക എന്നുള്ളതാണ്.
കൂട്ടത്തോടെ നിൽക്കുകയാണെങ്കിൽ ഒന്നും അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ,
മാക്സിമം മനുഷ്യൻ്റെ അഥവാ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ വന്യമൃഗങ്ങളൊക്കെ ഒരു പരിധി വരെ ഒഴിഞ്ഞു മാറി പോവുക ചെയ്യുക.
ഒഴിഞ്ഞു മാറിപ്പോവും, നമ്മുടെ അടുത്തേക്ക് വരാൻ നിൽക്കില്ല.
അതെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൽ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ വെള്ളച്ചാട്ടം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കുറേ പേരൊക്കെ രണ്ടിൽ നിന്ന് പോയി കേട്ടോ. അവർ കുറേ പേര് മുകളിലേക്കില്ല. നമ്മളെന്തായാലും പോവാണ്. ഇതാ വനം വകുപ്പിലെ അദ്ദേഹം സാറ് മുന്നിൽ നടക്കുന്നുണ്ട്, നമ്മൾ പിന്നാലെയുണ്ട്. ഇവിടെയൊക്കെ ആന വന്നിട്ട് നമ്മൾ പോകുന്ന വഴിയൊക്കെ ശരിക്ക് ആന ചവിട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ പോയ കാൽപാദങ്ങളും ആനപ്പിണ്ടവും ഒക്കെയാണുള്ളത്. നല്ല രസമാണ് കേട്ടോ. വള്ളി ഒക്കെ ആയിട്ട് മരങ്ങളൊക്കെ ആയിട്ട് നന്നായി ആസ്വദിച്ച് പോകാൻ പറ്റുന്നവർക്ക് തുഷാരഗിരി വെള്ളച്ചാട്ടവും അതിൻ്റെ അനുബന്ധ പ്രദേശങ്ങളും ട്രെക്കിങ്ങും ഒക്കെ മനോഹരാക്കാൻ പറ്റും. ഒരു ദിവസം മുഴുവൻ നമുക്ക് ആസ്വദിക്കാനുള്ള സ്ഥലമുണ്ട്. എന്തായാലും നല്ലൊരു അനുഭവമായിരിക്കും. കേരളത്തിൻ്റെ ഏത് ഭാഗത്തുനിന്നും വന്ന് നമുക്ക് രാവിലെ വന്ന് വൈകുന്നേരത്തേക്ക് മടങ്ങിപ്പോകാമല്ലോ. മരത്തിൻ്റെയൊക്കെ വേരുകൾ, കല്ലുകൾ അതൊക്കെ നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ നല്ല കാഴ്ച ഭംഗിയുണ്ട്. വള്ളി ഉണ്ടോ, ഊഞ്ഞാലാടാൻ പറ്റുന്ന വലിയ വള്ളികളൊക്കെയുണ്ട്. പിന്നെ അപൂർവ സസ്യ ജൈവ വൈവിധ്യമുള്ള സ്ഥലമാണിത്. മെഡിസിനൽ പ്ലാന്റ്സ് ധാരാളമുണ്ട്. വംശനാശ ഭീഷണിയിലുള്ള ചെടികളുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. നമ്മളിങ്ങനെ വനപാതയിലൂടെ പോകുമ്പോൾ മരങ്ങളൊക്കെ കടപുഴകി വീണതൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. ഇത് ഇവിടെയൊക്കെ കല്ലൊക്കെ ഉരുട്ടി ആന വഴിയൊക്കെ നാശാക്കിയിട്ടാണ് പോയേക്കുന്നത്. സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇതാ നമ്മൾ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് അങ്ങനെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ വെള്ളച്ചാട്ടം. ഇതാ കാണാൻ പോയിക്കോ, കാണാം.
ഇതാണ് മൂന്നാമത്തെ വെള്ളച്ചാട്ടം കണ്ടോ, എന്താ രസം. മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട്. കുറെ ടയേർഡായിട്ടോ, കുറെ നമ്മൾ റിസ്ക് എടുത്താണ് ഇവിടെ എത്തിയത്. പക്ഷേ ഈ വർഷം ആദ്യം എത്തുന്ന ടീം നമ്മളാണ്. ഇനി ഒന്നാം തീയതി മുതലാണ് പ്രവേശനം. അപ്പോൾ ഒന്നാം തീയതി മുതൽ സഞ്ചാരികളെ ട്രക്കിങ്ങിന് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആദ്യ ടീം വന്നത്. എന്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. ഇതാ സുൽത്താൻ വൈബൊക്കെ മടുത്ത്.
ഈ സെറ്റിലെ അവസാനത്തെ ആളാണ് ഞാൻ. മങ്ങിച്ച ശേഷം ആരുമില്ല ഇനി.
ആ അതെ അതെ, ഈ ടീമിലെ അവസാനത്തെ ആൾ കയറി,
ബാക്കിയുള്ളവരും താഴത്തുനിന്നു.
ബാക്കിയുള്ളൊരു താഴത്താളുള്ളത്.
ഓ ചത്തു.
ഓക്കെ, അവര് രണ്ടാം വ്യൂ പോയിന്റിൽ നിന്നു, നമ്മൾ മൂന്നിലെത്തി. ഓക്കെ, അടുത്തോ?
ഒരു രക്ഷയില്ല.
ആ ഉണ്ടോ?
കാടും മേടും താണ്ടി വനമേഖലയുടെ സർവ്വ സൗന്ദര്യവും നമുക്ക് ആവാഹിച്ച് ഇരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. ഇതിൽ കട്ടൻ കാപ്പി കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവലാണ്.
അടിപൊളി. ആ അതെ,
കാടും മേടും താണ്ടി വെള്ളച്ചാട്ടം.
ദാ ഇവിടെ ആനപ്പിണ്ടം തന്നെ കേട്ടോ.
ഇവിടെ കടന്നിട്ടേ മഴ പെയ്താൽ ആ ഭാഗത്ത് തിരിച്ചു പോകാൻ
അതെ, മഴക്കാലത്ത് അടിപൊളിയായിരിക്കും.
മഴക്കാലത്തൊന്നും ഇങ്ങോട്ട് അറിയില്ല.
അതെ, മഴക്കാലത്ത് ഇവിടത്തേക്ക് പ്രവേശനമില്ല. വേനൽക്കാലത്ത് ഇപ്പൊ ഡിസംബർ ഒന്ന് മുതൽ ആ ജൂൺ വരെ, മെയ് മുപ്പത്തൊന്ന് വരെ, മെയ് മുപ്പത് വരെ.
ഡിസംബർ ഒന്ന് മുതൽ ജൂൺ വരെ, മുപ്പത് വരെ.
അപ്പൊ ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ വനം വകുപ്പിന്റെ സഹായത്തോടു കൂടിയാണ് വരേണ്ടത്. താഴെ ടിക്കറ്റും പാസ്സൊക്കെ എടുക്കണം. വനം വകുപ്പിന്റെ ഗൈഡ് നമ്മളൊപ്പം വരും. എന്നതിന് ശേഷം വേണം നമ്മളിങ്ങ് വരാൻ വേണ്ടിയിട്ട്. ലിമിറ്റഡ് നമ്പർ മാത്രമാണ് ഒരു ദിവസം പ്രവേശനമുള്ളൂ. കൂടുതൽ ആൾക്കാർക്ക് പ്രവേശനമില്ല.
വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി ഒക്കെ ഇഷ്ടപ്പെടുന്ന, ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇവിടത്തേക്ക് വരാം. സ്വാഗതം. രണ്ടാം വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ പോയിന്റ്. ഇനിയിപ്പോൾ വേനൽക്കാലമായ ഫുൾ ആളായിരിക്കും ഇവിടെയൊക്കെ. നമ്മളൊപ്പം പോയവരെല്ലാം ഇറങ്ങി. Trekking.
It was really nice trek, really good view, lot of good waterfalls you can visit. So I will suggest you to come here. It's really nice place. Thank you so much.
അപ്പോൾ ഒരു മൂന്ന് വി- നാല് വീഡിയോസിൻ്റെ ഒരു സീരീസാണ് കേട്ടോ ഇത്. ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ ഇത് കഴിഞ്ഞാൽ ഇനി തുഷാരഗിരിയിലുള്ള താമസ സൗകര്യം, അവിടുത്തെ റിസോർട്ടുകളെ, ഹോം സ്റ്റേകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ഉണ്ട്. അതിനുശേഷം ആനക്കാമ്പൊയിൽ, കക്കാടംപൊയിൽ, പൂവാറന്തോട് അവിടങ്ങളിലെ വിശേഷങ്ങളുണ്ട് കേട്ടോ.